നമസ്കാരം, ഞാൻ Dr.Aswathy. നമ്മളിൽ ചിലർക്കൊക്കെ ചില സാഹചര്യത്തിനെ നേരിടാനുള്ള ഉത്കണ്ഠ, ഭയം ഒക്കെ അനുഭവപ്പെടാറുണ്ട്. അത് സ്റ്റേജിനെ അഭിമുഖീകരിക്കുന്ന ആൾക്കാർക്കായിരിക്കും, ഒരു ക്രൗഡിനെ അഡ്രസ്സ് ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും സാധാരണയായി കണ്ടുവരിക. കോമൺലി അത് ഇല്ല. അഥവാ പലർക്കെങ്കിലും ഒരു 1000 പേരെ എടുത്താൽ ഒരു മൂന്നോ നാലോ പേർക്ക് ഉണ്ടായിട്ടുണ്ട്. എസ്പെഷ്യലി അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഇപ്പോൾ ഒരു സ്പീച്ച് നടത്തുക, ഒരു മീറ്റിങ്ങിന് അവർ അഡ്രസ്സ് ചെയ്യേണ്ടി വരിക, അവരെന്തെങ്കിലും ഒരു സെമിനാർ എടുക്കുക, അല്ലെങ്കിൽ ഒരു ടീച്ചിങ് പ്രൊഫഷനിലുള്ള ആൾക്കാർക്കാണെങ്കിൽ പലതരത്തിൽ ഉള്ള സ്റ്റേജിനെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രൊഫഷൻ സ്വീകരിച്ചിട്ടുള്ള ആൾക്കാർക്ക് എന്നാൽ STAGE FEAR കൊണ്ട് അതിന് ഒരു അത്ര കോൺഫിഡൻസ് ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നയിക്കുകയും അതുമൂലം തന്നെ അവർക്ക് ആ സമയത്ത് അവർക്ക് അകാരണമായ നെഞ്ചിടിപ്പ്, കൈ ഒക്കെ വിറയ്ക്കുന്ന പോലെ തോന്നുക, അതിനുശേഷം കാലുകൾ വിറയ്ക്കുന്ന പോലെ തോന്നുക, ആ ഒരു പറയാൻ എടുത്ത കാര്യങ്ങൾ മുഴുവനായും പറഞ്ഞു തീർക്കുന്നതിന് മുമ്പ് അവർക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഇത് അവസാനിപ്പിച്ച് ബാക്കിലേക്ക് പോയിരിക്കണമെന്ന് തോന്നുക, ആ ഒരു കോൺഫിഡൻസ് ഇല്ലാതെ പെട്ടെന്ന് എനിക്ക് തീർത്തു പോകണം, എന്തെങ്കിലും തെറ്റ് പറ്റുമോ, എന്തൊക്കെയോ ഒരു വേവലാതി അവരെ അലട്ടി ആ ഒരു ഫിയർ, ആ ഒരു അവരുടെ ആ ഒരു ചെയ്യാനെടുത്ത കാര്യത്തെ ഫുൾഫിൽ ചെയ്യാൻ പറ്റാതെ വരുന്ന ഒരു സ്റ്റേജിലേക്ക് നയിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ കുട്ടികൾക്കായിരിക്കാം, ചിലപ്പോൾ മുതിർന്നവർക്കായിരിക്കാം. എല്ലാവർക്കും തന്നെ ഫലപ്രദമായ നിങ്ങൾ മനസ്സിനെ കേന്ദ്രീകരിച്ച് ഒന്ന് ശ്രമിച്ചിട്ടും ശരിയാവുന്നില്ല, അത് നിരന്തരം നിങ്ങൾക്കതൊരു പ്രശ്നമായി മാറുന്നുവെങ്കിൽ നിങ്ങൾക്ക് എഫക്റ്റീവായിട്ടുള്ള മരുന്നുകൾ ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. സാധാരണയായി എൻ്റെ അടുക്ക വരുന്ന ആൾക്കാർക്ക് ഞാൻ ആദ്യമേ മരുന്ന് കൊടുത്ത് നോക്കും, എന്നിട്ടും ശരിയാകുന്നില്ല എന്നുണ്ടെങ്കിൽ വിത്ത് കൗൺസിലിങ്ങിലൂടെ നമുക്ക് കൊടുത്ത് കൗൺസിലിങ്ങിൻ്റെ സഹായത്തോടെയും മരുന്നിൻ്റെ സഹായത്തോടെയും ആ ഒരു stage fear, public fear, crowd fear ഒക്കെ മാറ്റാൻ സാധിക്കുന്ന തരത്തിലുള്ള മരുന്നുകൾ ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇതൊരു അവയർനെസ്സായിട്ട് എടുത്താൽ മതി. കാരണം ഇൻഡിവിജ്വൽ ടു ഇൻഡിവിജ്വൽ വ്യത്യാസമായിട്ടുള്ള മരുന്നുകളാണ് ഹോമിയോപ്പതിയിൽ ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾക്കൊക്കെ സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് 100% റിസൾട്ട് അതിന് കിട്ടുകയും ചെയ്യും. ഇത് നമ്മൾ സെഡേഷനിലേക്ക് പോവുകയോ ഉറക്കം കൂടുതലായിട്ട് വരികയോ ഒന്നും ചെയ്യുന്ന മരുന്നുകളല്ല, എല്ലാം പ്ലാന്റ് ഒറിജിനായിട്ടുള്ള മരുന്നുകളാണ്. നല്ല റിസൾട്ട് ധാരാളം പേർക്ക് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആർക്കെങ്കിലുമൊക്കെ വിഷമതകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.